Hi guys, welcome back my YouTube channel Navus and Nivus world. മുന്നേ ഞാൻ ഫൈറ്റർ ബ്രീഡിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ എൻ്റെ ചാനലിൽ പോയി കാണുക. കണ്ടിരുന്ന എൻ്റെ വിശ്വാസം. അതിന്റെ ബാക്കിയായിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം, ആരും സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. ഈ ഫൈറ്ററിനൊക്കെ നിങ്ങൾ കണ്ടോ, ഇത് ഇവിടെ നിന്ന് ബ്രീഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇവയൊക്കെ ആൺഫൈറ്ററുകളാണ്.
ഇതെല്ലാം സെയിൽ ചെയ്യാൻ വെച്ച ഫൈറ്ററുകളാണ്. ഇതിന്റെ വിലയാണ് ഇതിന്റെ മുകളിൽ എഴുതി വെച്ചത്.
പെൺ ഫൈറ്ററുകൾ വേറെയാണ്. ഫൈറ്ററിന്റെ കുഞ്ഞുങ്ങളെ ഇതുപോലത്തെ ടാങ്കിലാണ് ഇറക്കി വി- വിടാറ്.
ഇതെല്ലാം ചെറിയ ഫൈറ്ററുകളാണ്. വലിയ ഫൈറ്ററുകളാകുമ്പോൾ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റും. ഗൈസ്, ഈ ബൗളിലിട്ടാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയും. ഇതൊക്കെ ഫൈറ്റർ കുഞ്ഞുങ്ങളാണ്. ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എല്ലാവരും fighter breeding ചെയ്ത് നോക്കുക. fighter breeding ചെയ്ത് കുഞ്ഞുങ്ങളാകുമ്പോൾ സന്തോഷവും ഉണ്ടാവും, ചെറിയ വരുമാനവും ഉണ്ടാകും. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.